പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ എല്ലാ ബിരുദ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കാമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് കോടതി റദ്ദാക്കി. അജീഷ് ജയകുമാർ ഡൽഹി നിന്ന്. അജീഷ്, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷന്റെ ഉത്തരവാണ് റദ്ദാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും കാര്യത്തിൽ ഈ ആർ ടി ഐ ഇമ്മ്യൂണിറ്റി ഉണ്ടോ, അതോ പ്രധാനമന്ത്രിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട് മാത്രമാണോ ഈ ഇമ്മ്യൂണിറ്റി? വിവരങ്ങൾ.
സുഹേൽ, ഇന്നലെ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് സംബന്ധിച്ച് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഒരു ഉത്തരവിറക്കിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ B A arts B A ആർട്സിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു, ലിസ്റ്റ് നൽകണമെന്നായിരുന്നു അന്ന് ചീഫ് ചീഫ് ഇൻഫർമേഷൻ ഓഫീസർ ഉത്തരവിട്ടത്. അന്ന് ഒരു അന്നൊരു നീരജ് ശർമ്മ നീരജ് ശർമ്മ എന്ന് പറയുന്ന ഒരാളുടെ വിവരാവകാശത്തിനായിരുന്നു ഈ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഇങ്ങനെ ഒരു ഉത്തരവിട്ടത്. അതിന് പിന്നാലെയാണ് ഈ ഡൽഹി യൂണിവേഴ്സിറ്റി അത് നൽകാൻ കഴിയില്ലെന്ന് അത് പറഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിലേക്ക് അപ്പീലുമായി പോകുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ അപ്പീലുമായി പോകുന്നത്. അപ്പീലുമായി പോയപ്പോൾ അന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഹാജരായത് അന്നത്തെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയായിരുന്നു. അന്ന് അവർ വാദിച്ചത് ഇത് വ്യക്തി എന്തിനാണ് ഈ വിവരാവകാശം, അതായത് ഒരു സ്വകാര്യ ഒരു വ്യക്തിയുടെ ഒരു സ്വകാര്യതയാണ് അല്ലെങ്കിൽ സ്വകാര്യ ബാധിക്കുന്ന പ്രശ്നമാണ്, അത് ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്ത് ഏതെങ്കിലും ജോലി വാങ്ങിയോ അത്തരത്തിലുള്ള സംഭവം എന്നല്ല ഈ കാര്യത്തിലുണ്ടായത്. അത് ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വ്യക്തിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ രാജ്യത്തെ പല യൂണിവേഴ്സിറ്റികളിലായി കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അവരുടെ ആ സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിൽ അവരുടെ സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടാം തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഡൽഹി ഹൈക്കോടതിയിൽ വാദിച്ചത്. ഇതിന്റെ വാദം ഏതാണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ തന്നെ പൂർത്തിയായതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ജസ്റ്റിസ് നമുക്ക് അദ്ദേഹത്തിന്റെ പേര് ജസ്റ്റിസ് സച്ചിൻ ദത്ത ഏക ബെഞ്ചാണ്, അദ്ദേഹമാണ് ഈ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ബാച്ചിലെ ഒരു വിദ്യാർത്ഥികളുടെയും സർട്ടിഫിക്കറ്റ് അത് നൽകേണ്ടതില്ല എന്ന സി ഐ സിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു പുതിയൊരു ഉത്തരവ് ഇറക്കിയത്. എന്തായാലും വലിയ രീതിയിൽ രാഷ്ട്രീയമായിട്ടും വലിയ രീതിയിൽ പ്രതിയോഗികൾ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ് നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റ്. പ്രധാനമായിട്ടും രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദി ഈ ആദ്യമായി പ്രധാ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സത്യവാങ്മൂലത്തിൽ താൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബി എ ആർട്സ് ആ ഒരു പൊളിറ്റിക്കൽ സയൻസിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായതാണെന്നുള്ള വിവരം പങ്കുവച്ചത്. പിന്നീട് ഈ നരേന്ദ്രമോദിയുടെ കൂടെ പഠിച്ചവരാരൊക്കെയുണ്ട് എന്ന തരത്തിൽ പ്രതിയോഗികൾ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തിയിരുന്നു. അത് ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണെന്ന തരത്തിലുള്ള പ്രചാരണം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അരവിന്ദ് കെജ്രിവാൾ വലിയ രീതിയിലൊരു പ്രചാരണം ഡൽഹിയിൽ തന്നെ നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ വിവരാവകാശ കമ്മീഷനിലേക്ക് ഈ സംഭവം എത്തുന്നത്, പിന്നീട് ഉത്തരവെത്തുന്നത്. എന്തായാലും ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റ് അത് പുറത്തുവിടേണ്ട ആവശ്യമില്ല, അത് സ്വകാര്യതയെ ബാധിക്കുന്ന വിഷ വിഷയമാണ്. ചില ഉത്തരവുകൾ, പഴയ ചില ഉത്തരവുകൾ കൂടി കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ ചൂണ്ടിക്കാട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ബാച്ചിലെ ആ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ ആ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് അത് പുറത്തുവിടേണ്ട ആവശ്യമില്ല എന്നാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.
അജീഷ, സ്വകാര്യത മാത്രം ഉയർത്തിയാണ് ഇപ്പോൾ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. നേരത്തെ ഇതിന്റെ വാദഗതിക്കിടയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്, അതിലൊരു പ്രൈവസിയുടെ ഇഷ്യൂ വരുന്നില്ല എന്ന വാദഗതികളൊക്കെ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ജഡ്ജ്മെന്റിൽ പ്രധാനമായും പറയുന്നത് ഈ സ്വകാര്യത മാത്രം മുൻനിർത്തിയാണോ? ഈ ജഡ്ജ്മെന്റിന് ഒരു വിശാല അർത്ഥമുണ്ടോ? ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇന്ന ബാച്ചിൻ്റെ ഒഴികെ ബാക്കി ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതൊക്കെ ആർ ടി ഒയുടെ പർവിയിൽ അണ്ടറിൽ വരുക വരുന്നുണ്ടോ? ഇതിനൊരു വിശാലമായ മാനമുണ്ടോ? ഈ ഒരു പ്രസ്തുത വിഷയത്തിൽ മാത്രമാണോ കോടതിയുടെ ജഡ്ജ്മെന്റ് ഒതുങ്ങുന്നത്?
സുഹേൽ, അത്തരത്തിലുള്ളൊരു വാദമൊന്നും നടന്നിട്ടില്ല. കാരണം ഈ രണ്ടായിരത്തി പതിനാറ് അവസാന സമയത്താണ് ഇങ്ങനെ ഒരു ഒരു നീരജ് ശർമ്മ എന്ന് പറയുന്ന ഒരാൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ബാച്ചിലെ ഈ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ ബി എ ആർട്സിലെ പൊളിറ്റിക്കൽ സയൻസ് ബി എ ആർട്സിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും ലിസ്റ്റ് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് ഈ R T A R T A നൽകുന്നത്. അങ്ങനെയാണ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ബാച്ചിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ബി എ ആർട്സ് പഠിച്ച ആർട്സ് സബ്ജക്ട് പഠിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും വിവരങ്ങൾ പുറത്തുവിടാൻ, സർട്ടിഫിക്കറ്റുകൾ പുറത്തുവിടാൻ ഉത്തരവിട്ടത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ മാത്രമായിരുന്നു ഈ ഒരു വാദം മൊത്തം നടന്നത്.
ശരി,
ഏതാണ്ട് അഞ്ച് എട്ട് വർഷം കഴിയുന്നു ഈ കേസ് നൽകി ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയതിനു ശേഷം. അങ്ങനെ വിശാലമായിട്ടുള്ള വാദം തന്നെയാണ് നടന്നത്. പക്ഷേ ഈ വാദം കേട്ടതിന് ശേഷം കോടതി ഉത്തരവിട്ടത് സ്വകാര്യ ബാധിക്കുന്ന വിഷയമാണ്, അത് രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള അന്നത്തെ സോളിസിറ്റർ ജനറലിന്റെ വാദമൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഈ ആവശ്യം അത് റദ്ദ് ചെയ്തിരിക്കുന്നത്.
ചീഫ് ഇൻഫർമേഷൻ കമ്മീഷന്റെ ഉത്തരവാണ് റദ്ദാക്കിയത്. നരേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡിഗ്രി വിവരങ്ങൾ പുറത്തുവിടാനാകില്ല എന്നാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്.